A Plus ട്യൂബിലേക്ക് സ്വാഗതം. വസ്തുനികുതി വർധനവ് സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായുള്ള ഓംബുഡ്സ്മാൻ്റെ ഉത്തരവിനെതിരെ നിലവിൽ വന്നിട്ടുള്ള ഒരു പുതിയ വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഓംബുഡ്സ്മാൻ്റെ ഉത്തരവ് യഥാർത്ഥത്തിൽ സജീവമായ ഒരു ഇടപെടൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വസ്തുനികുതിയുടെ അടിസ്ഥാന നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തീരുമാനം തെറ്റാണെന്ന് വ്യക്തമായും പറഞ്ഞുകൊണ്ടാണ് ombudsman ഉത്തരവ് ഇറക്കിയത്. വസ്തുനികുതി ഓരോ വർഷവും 5% വീതം വർദ്ധിപ്പിക്കാനാണ് സർക്കാരിൻ്റെ ഉത്തരവ്. അല്ലാതെ അടിസ്ഥാന വസ്തുനികുതിയിലെ വർധനവ് സർക്കാർ ഉത്തരവിൽ പറഞ്ഞിരുന്നില്ല. ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നം ഉണ്ടായതിനെ തുടർന്ന് അത് തൃശ്ശൂരിലെ കൈപ്പറമ്പ് പഞ്ചായത്തിൻ്റെ കേസിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായുള്ള ഓംബുഡ്സ്മാൻ്റെ ഉത്തരവ് ഇറങ്ങിയത്. പക്ഷേ ഈ ഉത്തരവ് അടിസ്ഥാനപരമായിട്ടുള്ള ഉത്തരവ് തന്നെ ആയതുകൊണ്ട് ഇത് പൊതുവെ സ്വീകരിക്കപ്പെട്ടു. പക്ഷേ സ്വീകാര്യമായ ഈ ഉത്തരവിന് എതിരെ ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ഹൈക്കോടതിയിലേക്ക് പോകും എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്ത് വന്നിരിക്കുന്നത്. വസ്തുനികുതി അല്ലെങ്കിൽ കെട്ടിട നികുതി അല്ലെങ്കിൽ വീട്ടു നികുതി 5% വർദ്ധിപ്പിക്കാനാണ് സർക്കാരിൻ്റെ ഉത്തരവ് ഉണ്ടായിരുന്നത്. നിലവിൽ വരികയും ചെയ്തു. ഈ ഉത്തരവ് പലയിടത്തും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു. അടിസ്ഥാന നികുതിയിൽ, വസ്തുനികുതിയുടെ അടിസ്ഥാന നികുതി നിരക്കിൽ ചില തദ്ദേശ സ്ഥാപനങ്ങൾ അത് വർധനവ് വരുത്തി. ആ 5% അടിസ്ഥാന നികുതിയുടെ വർധനവ് വന്നപ്പോൾ പൊതുവെ ഒരു വസ്തു നികുതി ദായകന് കൂടുതൽ നികുതി അടയ്ക്കേണ്ട ഒരു സ്ഥിതി വന്നതിനെ തുടർന്നാണ് തൃശ്ശൂരിലെ കൈപ്പറമ്പ് പഞ്ചായത്തിൽ നിന്നും ഈ കേസ് ഓംബുഡ്സ്മാൻ്റെ ശ്രദ്ധയിൽ വന്നത്. അങ്ങനെ അടിസ്ഥാന നികുതിയുടെ വർധനവ് പിരിക്കുന്നത് തടഞ്ഞുകൊണ്ടാണ് തദ്ദേശ ഓംബുഡ്സ്മാന് ഉത്തരവ് ഇറക്കിയത്. ഇപ്പോൾ ആ ഉത്തരവ് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യുന്നതിനായി ഗവൺമെൻറ് കണ്ടെത്തുന്ന കാര്യം ഓംബുഡ്സ്മാൻ്റെ പരിധിയിൽ വരാത്ത കാര്യത്തിലാണ് ombudsman ഉത്തരവ് ഇറക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ആണെങ്കിൽ ഓംബുഡ്സ്മാന് ഇതിനകത്ത് അധികാരമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഈ ശരിക്കും സർക്കാർ ഉത്തരവിൽ ഇത് പറഞ്ഞിട്ടില്ല എന്നുള്ളതും, അതായത് അടിസ്ഥാന നിരക്കിലുള്ള വർധനവ് സർക്കാർ പറഞ്ഞില്ല, മറിച്ച് ഈ വസ്തു നികുതിയുടെ നിരക്കുകളുടെ വർധനവ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ട് ഹൈക്കോടതി ഈ ഉത്തരവ് തടഞ്ഞുകൊണ്ട് ഇറക്കിയ നടപടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യാം എന്ന് സർക്കാരിൻ്റെ ഏകദേശ ധാരണ എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ നിങ്ങളിവിടെ മനസ്സിലാക്കാനുള്ളത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിയമം മൂലം അവരിൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിലോ സർക്കാർ പുറപ്പെടുവിച്ച ഏതെങ്കിലും ഉത്തരവ് അല്ലെങ്കിൽ നിർദ്ദേശം നടപ്പാക്കുന്നതിൽ വീഴ്ചയോ അധികാരങ്ങൾക്ക് നൽകിയിരിക്കുന്നതിൽ അധികമായി പ്രവർത്തിക്കുകയോ ദുർവിനിയോഗം നടത്തുകയോ ഈ തദ്ദേശ സ്ഥാപനത്തിൻ്റെ നടപടി മൂലം ആർക്കെങ്കിലും അവിഹിതമായ നേട്ടമോ നഷ്ടമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും, അല്ലെങ്കിൽ അർഹമായ ആനുകൂല്യം നിഷേധിക്കപ്പെടുകയോ ആണെങ്കിൽ ഇത് സംബന്ധിച്ച് ഓംബുഡ്സ്മാന് യുക്തമായ ഉത്തരവ് നൽകാം എന്ന് തന്നെയാണ് ഓംബുഡ്സ്മാൻ്റെ ചട്ടങ്ങളിൽ പറയുന്നത്. സംശയ നിവാരണം വരുത്താൻ ഉള്ള അധികാരവും ombudsman പറഞ്ഞിട്ടുണ്ട്. ഇതനുസരിച്ച് ombudsman ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നതിൽ ഒരു അപാകതയുമില്ല എന്ന് വേണമെങ്കിൽ പറയാവുന്നതേ ഉള്ളൂ. അതായത് ombudsman പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ വസ്തു നികുതിയുടെ നിരക്ക് വർധനവല്ല സർക്കാർ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്, മറിച്ച് വസ്തു നികുതിയുടെ വർധനവ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ ombudsman ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം കൂടി നിങ്ങൾ അറിയേണ്ടത്, കുറഞ്ഞ നികുതി നിരക്ക് ചതുരശ്ര മീറ്ററിന് 6 രൂപയാണ്. അങ്ങനെ 6 രൂപയാകുന്ന ഒരു തരത്തിലാണെങ്കിൽ ഇതിൽ 5% വർധനവ്, അതായത് നികുതിയുടെ വർധനവ് 5% വന്നാൽ 6.3 രൂപയാകും. പക്ഷേ ഇത് വസ്തുനികുതിയുടെ നിരക്കിലുള്ള വർധനവാകുമ്പോൾ അത് പൂർണ്ണസംഖ്യയിലേക്ക് മാറ്റേണ്ടതുണ്ട്. അങ്ങനെ ക്രമപ്പെടുത്തുകയാണെങ്കിൽ അത് 7 രൂപയായി മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ 70 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഒരു കെട്ടിടത്തിനെ സംബന്ധിച്ചിടത്തോളം 420 രൂപ ആണ്. അത് പക്ഷേ വർദ്ധിക്കുമ്പോൾ ആക്ച്വലി 441 രൂപയാണ് 5% വർധനവിൽ വരാനുള്ളത്. എന്നാൽ ഈ അടിസ്ഥാന നികുതി നിരക്കിലെ വർധനവിനെ ആശ്രയിക്കുകയാണെങ്കിൽ അത് 490 രൂപയായി വർദ്ധിക്കും എന്നുള്ളതും ombudsman വ്യക്തമായും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതനുസരിച്ച് സർക്കാർ വ്യക്തത വരുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ഇറക്കുകയാണെങ്കിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നം അവസാനിക്കും. പക്ഷേ ഇവിടെ ഓംബുഡ്സ്മാൻ്റെ അധികാരം തന്നെ ചോദ്യം ചെയ്തുകൊണ്ടും അങ്ങനെ അല്ലാത്ത അധികാരം ഉപയോഗിച്ച് ombudsman ഒരു തീരുമാനം എടുത്തിരിക്കുന്നതിനെതിരായിട്ടുമാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ ആയാലും സർക്കാർ വിടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാകുന്ന കാര്യം. ഇത് സംബന്ധിച്ച് ഇനി തുടർന്ന് വരുന്ന വാർത്തകൾ ഉണ്ടെങ്കിൽ അതും നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തുന്നതിന് ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടത്, നികുതി നിരക്കുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ് ഈ സോഫ്റ്റ്വെയറിൽ അപ്ഡേഷൻ വഴി IKM നടത്തിയിരിക്കുന്നത്. IKM അതായത് ഇൻഫർമേഷൻ കേരള മിഷനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേഷൻ നടത്തുന്ന ഏജൻസി. ഇവർ നിലവിൽ ഈ നഗരസഭകൾ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി തുടങ്ങിയ നഗരസഭകളിൽ K smart പദ്ധതി വഴിയാണ് ഇപ്പോൾ നികുതികൾ സ്വീകരിക്കുന്നത്, വസ്തുനികുതി ഉൾപ്പെടെ സ്വീകരിക്കുന്നത്. പഞ്ചായത്തുകളിൽ സഞ്ചയ സോഫ്റ്റ്വെയർ വഴിയാണ് നികുതി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം നമ്മൾ അടച്ചതും ഇപ്പോൾ ഈ തദ്ദേശ സ്ഥാപനം നമുക്ക് തന്നിട്ടുള്ള ഡിമാൻഡിൽ പറഞ്ഞിട്ടുള്ള തുകയും തമ്മിലുള്ള വ്യത്യാസം നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ എത്ര തുകയാണ് അടയ്ക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാകും എന്ന് ഇപ്പോൾ IKM ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. അടിസ്ഥാന നിരക്കിലാണ് മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ നികുതി അടയ്ക്കേണ്ടി വരും. മറിച്ച് വസ്തു നികുതി നമ്മളിപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്ന നികുതിയുടെ 5% മാത്രമാണ് വർധനവ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ നിരക്ക് ഈ പറയുന്നത് പോലെ അടിസ്ഥാന നിരക്കിനേക്കാൾ കൂടുതലായിട്ടുള്ള തുക വരികയില്ല, പകരം തുക കുറവായിരിക്കും എന്നുള്ളതാണ് IKMൻ്റെ പ്രതിനിധികളും പറയുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഡിമാൻഡ് നിങ്ങൾ നോക്കുന്നതും നേരത്തെ അടച്ചിട്ടുള്ള തുകയും തമ്മിലുള്ള വ്യത്യാസം നോക്കുന്നതും ഉചിതമായിരിക്കും. കൂടുതൽ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മുറയ്ക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതാണ്. നന്ദി.